നമസ്കാരം, എല്ലാവർക്കും ഞങ്ങളുടെ ചാനലിലേക്ക് സ്വാഗതം. സെവൻ ഹോഴ്സസ് അല്ലെങ്കിൽ ഏഴ് കുതിരകൾ നീല നിറത്തിലുള്ള വെക്കുന്നത് വീട്ടിലും ഓഫീസിലും ഒക്കെ വെക്കുന്നത് സമ്പത്തും വിജയവും ആകർഷിക്കുമെന്ന് വാസ്തുശാസ്ത്രം പറയുന്നു. എന്നാൽ ശരിയായ സ്ഥലത്താണ് ഇത് വെക്കേണ്ടത്, അല്ലെങ്കിൽ പ്രതികൂല ഫലങ്ങൾ തന്നെ ഉണ്ടാവും. ഈ വീഡിയോയിൽ ഏഴ് കുതിരകൾ, ബ്ലൂ കളറിലുള്ള ഏഴ് കുതിരകളുടെ ചിത്രങ്ങൾ ഏറ്റവും നല്ല ദിശയിൽ വെക്കുവാൻ, പിന്നെ പാടില്ലാത്ത സ്ഥലങ്ങളും ഇതിൻ്റെ ഗുണങ്ങളും എല്ലാം വിശദമായി പറയാം. നിങ്ങളുടെ ജീവിതത്തിൽ സമൃദ്ധിയും ശാന്തിയും ആകർഷിക്കുവാനായി ഈ വീഡിയോ മുഴുവൻ കാണും. വീഡിയോ ഇഷ്ടമായ like, share, comment, channel subscribe ചെയ്യാൻ മറക്കരുത്. വെക്കേണ്ട സ്ഥലങ്ങൾ അപ്പോൾ ഈസ്റ്റ്, കിഴക്ക് ദിശയിൽ നിങ്ങളുടെ ലിവിങ് റൂമിൽ നിങ്ങൾക്ക് വെക്കാവുന്നതാണ്. ലിവിങ് റൂമിൽ വെക്കുന്നത് കൊണ്ട് വിജയം, ഉജ്ജ്വലമായ ഭാവി, ആത്മവിശ്വാസം എന്നിവ കിട്ടുന്നു. അതുപോലെ തന്നെ നോർത്ത് ഈസ്റ്റ്, അതുപോലെ തന്നെ കിഴക്ക്, നോർത്ത് ഈസ്റ്റ് എന്ന് പറഞ്ഞാൽ കിഴക്ക് വടക്ക് കോർണറിലും വെക്കാം. ആത്മീയതയും മാനസിക ശാന്തിയും വർദ്ധിപ്പിക്കുന്നതിന് ഇവിടെ നിങ്ങൾക്ക് വെക്കാവുന്നതാണ്. പിന്നെ മൂന്നാമത്തെ ദിശയെന്ന് പറഞ്ഞാൽ കുബേരൻ്റെ കുബേരൻ്റെ ദിശയായ നോർത്ത്, വടക്ക്. ഇത് സം ധനസമ്പത്തിനും തൊഴിൽ മുന്നേറ്റത്തിനും ഇത് സഹായിക്കുന്നു. അപ്പോൾ ഈ മൂന്ന് സ്ഥലങ്ങളിലാണ് നമ്മൾ ഈ ബ്ലൂ കളറിലുള്ള ഏഴ് കുതിരകൾ, ഏഴ് കുതിരകളാണ് ഉണ്ടാകാ ഉണ്ടാകേണ്ടത്. ഇവിടെ കാണുന്നത് പോലെ ബ്ലൂ ബാക്ക്ഗ്രൗണ്ടിൽ വെള്ള നിറത്തിലുള്ള കുതിരകളെ, ഇങ്ങനെയുള്ള കുതിരകളെയാണ് വെക്കേണ്ടത്. വീട്ടിലെ ലിവിങ് റൂം അല്ലാതെ നിങ്ങൾക്ക് നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഓഫീസുണ്ടെങ്കിലും നിങ്ങൾക്ക് ഫാക്ടറി അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിലും അവിടെ എല്ലാം നിങ്ങൾക്ക് വടക്ക് വടക്കേ ഭിത്തിയിൽ നിങ്ങൾക്ക് ഇത് വടക്കേ വാളിൽ നിങ്ങൾക്ക് ഇത് തൂക്കാവുന്നതാണ്. അപ്പോൾ ഇത് വെക്കാൻ പാടില്ലാത്ത സ്ഥലങ്ങളുണ്ട്. ഒന്ന് കിച്ചണിൽ വെക്കാൻ പാടില്ല, അതുപോലെ തന്നെ നമ്മുടെ ടോയ്ലറ്റിൻ്റെ സമീപം വെക്കാൻ പാടില്ല, ബെഡ്റൂമിൽ ഇത് ഒരിക്കലും വെക്കാൻ പാടുള്ള പാടുള്ളതല്ല. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കണം. അപ്പോൾ സെവൻ ഹോഴ്സസ്, ഏഴ് കുതിരകളെ വെക്കുന്നത് കൊണ്ടുള്ള ഗുണങ്ങൾ എന്തെല്ലാമെന്ന് നോക്കാം. ധനസമ്പത്ത് വർദ്ധിപ്പിക്കുന്നു. വാസ്തുപ്രകാരം കുതിര എപ്പോഴും പുരോഗതി, വിജയം, ധനം എന്നിവ പ്രതിനിധീകരിക്കുന്നു. അതുപോലെ തന്നെ കഠിന പ്രയത്നം വിജയത്തിലേക്ക് നയിക്കുവാനും ഇത് സഹായിക്കുന്നുണ്ട്. ഉത്സാഹവും ഊർജവും വർദ്ധിപ്പിക്കും. അതുപോലെ തന്നെ ജീവിതത്തിൽ ഉജ്ജ്വലതയും പോസിറ്റീവ് എനർജിയും നൽകുന്നു. കുടുംബ സൗഖ്യം വർദ്ധിപ്പിക്കുകയും ഗൃഹസ്ഥ ജീവിതത്തിൽ സമാധാനവും സന്തോഷവും കൊണ്ടുവരികയും ചെയ്യുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു ഫോട്ടോ നിങ്ങൾ വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഇതൊക്കെയാണ്. കുതിരകൾ, ഏഴ് കുതിരകളാണ് ഉണ്ടാകേണ്ടത്. അത് മുന്നോട്ടേക്ക് ഓടുന്ന രീതിയിലായിരിക്കണം.
നല്ല നല്ല ഊർജ്ജസ്വലതയോടുകൂടി മുന്നോട്ട് ഓടുന്ന തരത്തിലുള്ള കുതിരകളായിരിക്കണം. അതുപോലെ തന്നെ ഭയപ്പെട്ട മുഖം അല്ലെങ്കിൽ നിസ്സഹായതയുള്ള രൂപം കാഴ്ചയിൽ വരാൻ പാടുള്ളതല്ല. അങ്ങനെയുള്ളത് നിങ്ങൾക്ക് ഒഴിവാക്കേണ്ടതാണ്. അതുപോലെ തന്നെ ഫ്രെയിം ഒന്നും ഒരു തകർച്ചയൊന്നും പാടാത്ത, ഒരു കേടുപാടുകളൊന്നുമില്ലാത്ത ഒരു ഫ്രെയിമുള്ള ഒരു ഫോട്ടോ ആണ് നിങ്ങൾക്ക് എപ്പോഴും വെക്കേണ്ടത്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു കുതിരയുടെ ഏഴ് കുതിരകളുടെ ഒരു ഫോട്ടോ നിങ്ങളുടെ ഓഫീസിലോ നിങ്ങളുടെ വീട്ടിലോ ഇന്ന് തന്നെ നിങ്ങളുടെ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾക്ക് വയ്ക്കാവുന്നതാണ്. അപ്പോൾ ഇതുവഴി നിങ്ങളുടെ ജീവിതത്തിൽ ചെറിയ ചെറിയ സന്തോഷങ്ങളും സമാധാനവും സമ്പൽ സമൃദ്ധിയും ഒക്കെ വരട്ടെ എന്ന് ഞാനും ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അപ്പം വീഡിയോ ഇത്രമേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻ്റ് ഇടാനും മടിക്കേണ്ട. അപ്പോൾ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് വഴി നിങ്ങൾക്ക് അറിയിക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ.